മാറാക്കര സി.എച്ച് സെന്റർ പൂക്കോയ തങ്ങൾ ഹോസ്പിസുമായി ചേർന്ന് ത്രിദിന പാലിയേറ്റീവ് കെയർ വളണ്ടിയർ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. സി.എച്ച് സെന്റർ ചെയർമാൻ ഒ.കെ. സുബൈർ ഉദ്ഘാടനം ചെയ്തു. എ.സി. നിരപ്പ് സി.എച്ച് സെന്ററിലെ ശിഹാബ് തങ്ങൾ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് പരിശീലനം. സെന്റർ ചെയർമാൻ ഒ.കെ. സുബൈർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ മൂർക്കത്ത് അഹമ്മദ് അധ്യക്ഷനായി. കൺവീനർ സി അബ്ദുറഹ്മാൻ, പഞ്ചായത്ത് അധ്യക്ഷ ഷെരീഫ ബഷീർ, എ.പി. അബ്ദു, പി.പി. ഹംസക്കുട്ടി ഹാജി, ഒ.കെ. കുഞ്ഞിപ്പ, ഒ.പി. കുഞ്ഞി മുഹമ്മദ്, പി.വി. നാസിബുദ്ദീൻ, കബീർ മണ്ടായിപ്പുറം, റഷീദ് കോങ്ങാടൻ, ഹംസ ചോഴിമഠത്തിൽ, മൊയ്തീൻ മാടക്കൽ, ബാവ കാലൊടി, എ.പി. ജാഫർ അലി, ജുനൈദ് പാമ്പലത്ത് എന്നിവർ പങ്കെടുത്തു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 70 പേരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പിടിഎച്ച് സംസ്ഥാന training coordinator MT. Muhammad, chief trainer Jose Pulimootil, nursing trainer Basil Badusha എന്നിവരാണ് പരിശീലകർ.
എല്ലാവരും കിടപ്പിലാവോ? കിടപ്പിലായ രോഗികളുണ്ടാവും, ഇല്ലാത്ത രോഗികളുണ്ടാവും, പാലിയേറ്റീവ് അർഹിക്കുന്ന എല്ലാ രോഗികളുണ്ടാവും, അല്ലേ? ഇനി കിടപ്പിലായ രോഗികളാണെങ്കിൽ എന്തെല്ലാം അസുഖങ്ങൾ കാരണം കിടപ്പിലായിട്ടുണ്ടാവും? വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളുണ്ട്, പിന്നെ സ്ട്രോക്ക് വന്നിട്ട്.
News desk, media vision.